Guys, welcome back. Bigg Boss Malayalam season 7-ൽ നിന്നും ഏറെ വൃത്തികെട്ട, മ്ലേച്ഛമായ, മുൻപ് കേട്ടുകേൾവിയില്ലാത്ത ചില സംഭവങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഏറെ സന്തോഷമുളവാക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ സീസണിൽ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ, റേറ്റിംഗ് കുത്തനെ ഉയർത്തിയ രണ്ട് പ്രമുഖ താരങ്ങൾ ഈ സീസണിൽ ചലഞ്ചേഴ്സ് ആയിട്ടോ ഹോട്ടലിലെ ഗസ്റ്റ് ആയിട്ടാണോ എന്ന് അറിയാൻ വയ്യ, ഇങ്ങനെ വരുന്നു എന്ന് കേൾക്കുന്നു. അവരാരാണ്, എന്താണ് ഡീറ്റെയിൽസ് എന്നുള്ളത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സീസണിൽ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരെടുത്ത ഏറ്റവും നല്ല തീരുമാനമെന്ന് തന്നെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. എനിവേ, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. അതിലേക്ക് പോകുന്നതിനും ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതേ, നമുക്കറിയാം ഈ സീസണിൽ ബിഗ് ബോസ് റിയാലിറ്റി ഷോയെ ഏറ്റവും പിറകിലോട്ടടിച്ചത് മറ്റൊന്നുമല്ല, കുടുംബ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു കാമക്കടുവ എഫക്റ്റ് ഈ സീസണിൽ ഇല്ലാതെ പോയി. കാമക്കടുവയാകുമെന്ന് കരുതിയ പല ആളുകളും ആയില്ല. ആര്യൻ എന്ന് പറയുന്ന ഒരു പകയൻ പാർഷ്യലി ഒരു കാമക്കടുവയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓൻ ശരിക്കും എന്താണെന്നുള്ള കാര്യം പൂർണ്ണമായി ഇതുവരെ ആർക്കും, പ്രേക്ഷകർക്കോ ബിഗ് ബോസ് ടീം അംഗങ്ങൾക്കോ ആർക്കും കണ്ടെത്താൻ പറ്റാത്ത ഒരു ഘട്ടത്തിലാണ്. ഓനും ജിസയിലുമായിട്ട് അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതൊന്ന് എന്നാൽ പ്രേക്ഷകരെ കാണിക്കാത്തയാണോ അതോ അങ്ങനെ നടക്കുന്നില്ലേ എന്നൊന്നും നമുക്കറിയത്തില്ല. എനിവേ, ഈ സീസണിൽ കാമക്കടുവ എഫക്ട് ഇല്ലാതായി പോകുന്നത് ഏറെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ആര്യനും ജിസേലുമായി ചില കേളികൾ നടന്നു എന്നുള്ളത് പ്രേക്ഷകരും ഒപ്പം തന്നെ ഹൗസ് മേറ്റ്സിൽ ഇന്നലെ ഔട്ടായി പോയ ആ ഒരു പഹയൻ ഉൾപ്പെടെ പറയുമ്പോഴും ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരോ ലാലേട്ടനോ ഒന്നും അത് സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആര്യൻ എന്ന് പറയുന്ന ഈ പഹയന്റെ കാര്യത്തിൽ പൂർണ്ണമായും ഒരു സ്റ്റേറ്റ്മെന്റിലെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ അതിനിടയിൽ മറ്റൊരു പുതിയ സംരംഭം തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ കുടുംബ പ്രേക്ഷകർക്ക് ഇത് പുതിയൊരു അനുഭവമായിരിക്കാം. ഇതിനു മുമ്പ് ചില സീസണുകളിൽ ഇത്തരം ചില ചെറിയ ആരോപണങ്ങളും ലാഞ്ചനകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ സീസണിൽ അതൊരു പൂർണ്ണ പരിസമാപ്തിയിലെത്തിയിരിക്കുന്നു. എന്താണത്? വരട്ടെ.
എന്നോട് മോശമായിട്ട് നവീൻ പല പ്രാവശ്യം ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തവണ ഡബിൾ മീനിങ്ങോട് കൂടി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. എന്റെ ബോഡിയിൽ എനിക്ക് ഇഷ്ടമല്ലാതെ തുടരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അവൻ വീണ്ടും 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 അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, ഈ സീസണിൽ കാമക്കടുവയാവുമെന്ന് കരുതിയ പല ആളുകളും പിൻവാങ്ങിയപ്പോൾ ഇവിടെ കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി മറ്റൊരു സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുന്നു. നെവിൻ എന്ന് പറയുന്ന ഈ ഒരു പകയൻ ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ അസ്ഥാനത്ത് കയറി പിടിച്ചിരിക്കുന്നു. ഷാനവാസ് എന്ന് പറയുന്ന സഹ മത്സരാർത്ഥിയോട് ഒരു കാമക്കടുവയായി മാറിയിരിക്കുന്നു. ഇത്തവണ ഇത് പുതിയൊരു അനുഭവമാണ്. ഇതിനു മുമ്പ് നമ്മൾ ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ആദില നൂറ, പെണ്ണും പെണ്ണും, ഇതൊക്കെ നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആണും ആണും തമ്മിലുള്ള ഇത്തരം കലാപരിപാടികൾ ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ. കഴിഞ്ഞ സീസണിൽ ജിന്റോയെ കുറിച്ച് ആരൊക്കെ ആരോപിച്ചു, പക്ഷെ തള്ളിപ്പോയി. എന്നാൽ ഈ സീസണിൽ കുറച്ചുകൂടെ വലിയ രീതിയിൽ ഈ വിഷയം ചർച്ചയാവുന്നു. ഈ വീക്കെൻഡിൽ ലാലേട്ടനെ ചർച്ച ചെയ്യാൻ പറ്റിയ നല്ലൊരു വിഷയം തന്നെയാണ്. കുടുംബ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് അതിനു വേണ്ടി തന്നെയാണ്. അല്ല ഷാനവാസിക്ക, ഓൻ എന്ത് പരാക്രമണമാണ് കാണിച്ചത്? വലിയ ഒരു രീതിയിൽ കാമക്കടുവയായി മാറിയ?
മുതൽ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാ അവന്റെ അടുത്ത് ഈ മോശം ബിഹേവിയർ. പല പ്രാവശ്യം, ഒരു പ്രാവശ്യം കൈയിന് അടിച്ചിട്ടുണ്ട് ഞാൻ.
കാണിച്ചു തന്നെ പറയണോട്ടെ.
വൃത്തികേട് കാണിക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്റെ ബെഡിൽ നിന്ന് മാറിക്കാൻ പറഞ്ഞത്. അഭിലാഷിനോടും ഇങ്ങനെ ഒരു ബിഹേവ് അവൻ ചെയ്തു.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിന്റെ ഒരു വീഡിയോ ഫുട്ടേജ് ഒന്നും ഇവിടെ ഇല്ല. അത് ബിഗ് ബോസ് എടുക്കുകയാണെങ്കിൽ വളരെ നന്നാവും. കുടുംബ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സംഭവമാണ്. അതായത് ഈ നെവിൻ എന്ന് പറയുന്ന ഈ ഒരു പകയൻ ഷാനവാസ് എന്ന് പറയുന്ന ആ ഒരു പകയന്റെ അസ്ഥാനത്ത് പിടിച്ച്, അതുകൊണ്ടായിരിക്കുമല്ലോ കയ്യിലടിച്ചത്. മുഖത്ത് പിടിക്കുകയോ അല്ലെങ്കിൽ കൈ പിടിക്കുകയോ കാലിൽ പിടിക്കുകയോ ചെയ്യുന്ന സമയത്ത് കയ്യിലടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നെവിൻ എന്ന് പറയുന്ന ഈ പകയൻ തീർച്ചയായും പിടിച്ചത് എവിടെയാണെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. വളരെ ദുഃഖിതനാണ് ഷാനവാസ്. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഒരു പകയനിക്ക് ഇത് താല്പര്യമുള്ള കേസല്ല. ഇത് താല്പര്യമുള്ള ആളുകളെ കൂടി കയറ്റി വിടണമായിരുന്നു. അത് വലിയൊരു പോരായ്മയാണ് ബിഗ് ബോസിന് സംഭവിച്ചത്. എന്നാൽ ഇതിനിടയിൽ ഇതൊക്കെ താല്പര്യമുള്ള പുരോഗമനവാദികളായ രണ്ട് പെൺകുട്ടികൾ, പൂമ്പാറ്റകൾ ഒരാൾ ചില വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
നെവിന്റെ സെക്ഷുവാലിറ്റി പറഞ്ഞിട്ടില്ല. പക്ഷേ നെവിന്റെ അടുത്ത് നിന്ന് കുറച്ച് ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ട് പറഞ്ഞത് ഷാനവാസ്കിയാണ്. നീ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടാണ് ആൾക്കാരോട് ഇടപഴകുന്നത് ടു ബോയ്സ്. അപ്പോൾ അത് കാണുമ്പോൾ കുറച്ച് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞത് പ്രവീണായിരുന്നു. പുള്ളിക്കും നിന്നോട് ഒരു അൺകംഫർട്ടബിൾ സാധനം അടിച്ചു.
നിനക്ക് മനസ്സിലാവാത്തൊരു കാര്യം, പുരോഗമനവാദികളായ ഇത്തരം കലാപരിപാടികളെ പ്രോത്സാഹിപ്പിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആദില എന്ന് പറയുന്ന ഈ ഒരു താരം എന്തുകൊണ്ടാണ് ഈ പകയനെ വിമർശിക്കുന്നത്? നിങ്ങൾ ചെയ്യുന്ന അതേ കലാപരിപാടിയിലേക്കല്ലേ ഓനും കടന്നു വരാൻ ആഗ്രഹിക്കുന്നത്? ഓന്റെ ഒരു ആഗ്രഹം ഷാനവാസ് എന്ന് പറയുന്ന ഒരു പകയന്റെ എവിടേക്കോ കയറി പിടിക്കണമെന്നാണ്. അതിന് ഓനൊരു ട്രൈ ചെയ്ത് അതിനെ എങ്ങനെയാണ് നമുക്ക് വിമർശിക്കാൻ കഴിയുക? ഷാനവാസിനെ അത് ഓക്കെ അല്ലെങ്കിൽ ഓക്കെ അല്ലെന്ന് പറയുക. ഇനി ഷാനവാസിനെ കെട്ടാനാണ് ഒരു പകയന്റെ ആഗ്രഹമെങ്കിൽ ഷാനവാസിനും നവീനും ഓക്കെ ആണെങ്കിൽ അവർ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ, അതല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ പുരോഗമനവാദത്തിൽ പറയുന്നത്?
എന്നോട് പറഞ്ഞത് പ്രവീണായിരുന്നു. പുള്ളിക്കും നിന്നോട് ഒരു അൺകംഫർട്ടബിൾ സാധനം അടിച്ചു. അപ്പം ഞാനും നൂറേം വന്നേക്കുന്നത് നമ്മൾ നോർമലൈസ് ചെയ്യപ്പെടാനും. അപ്പോൾ വന്നതിന് നീ ഒരു വിലങ്ങുതടി ആവോ നിന്റെ ഈ ഒരു കൈൻഡ് ഓഫ് ബിഹേവിയർ എന്നൊരു സംഭവമുണ്ട്.
അതാണ് നൂറേയും ആദിലയും വന്നിരിക്കുന്നത്. ഇതൊക്കെ നോർമലൈസ് ചെയ്ത് ഇതൊന്നും പ്രശ്നമല്ല എന്നുള്ള രീതിയിലാക്കി തീർത്ത് ജനങ്ങളുടെ ഒരു അക്സെപ്റ്റൻസിന് വേണ്ടിയാണ്. എന്നാൽ നെവിൻ എന്ന് പറയുന്ന ഈ ഒരു പകയം കയറി പിടിക്കാൻ ശ്രമിച്ചത് ആദിലയും അങ്ങനെ ആയിരുന്നല്ലോ. ആദ്യം ഒരു അപ്രോച്ച്, ഓളോട് ഇഷ്ടം തോന്നുന്നു, ഓക്ക് ഇഷ്ടമാവുന്നു, കല്യാണം കഴിക്കുന്നു. ഓക്ക് ഇഷ്ടമല്ലായിരുന്നെങ്കിലും പക്ഷേ അത് തന്നെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പകയനിക്ക് ഒരു പുരുഷനോട് ഇഷ്ടം തോന്നുന്നു, ചില കലാപരിപാടികൾ കാണിക്കാൻ ശ്രമിക്കുന്നു, ഓനിക്കത് ഇഷ്ടമാവുന്നില്ല. ഇവിടെ വലിയൊരു പരാജയം ബിഗ് ബോസിന് സംഭവിച്ചത്. ഇതേമാതിരിയുള്ള പകയന്മാർക്ക് വേണ്ടിയും ചില ആളുകളെ അവിടെ എത്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു പകയൻ എവിടെങ്കിലും കയറി പിടിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞ് അത് വലിയ രീതിയിൽ വിഷയാക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും വയലന്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഷാനവാസിന് ചിലർക്ക് ഇതൊന്നും തീരെയും താല്പര്യം ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും വയലന്റ് ആയത്. ഇതൊക്കെ വളരെ ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്ന ചില താരങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവരെ എന്തുകൊണ്ട് യൂസ് ചെയ്തില്ല? ആരാണത്?
അതെ, നമ്മുടെ പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും നഴ്സും ബിഗ് ബോസ് താരവും ഫാമിലി ബ്ലോഗറുമായ രേണു സുധി ചെയ്ത ഒരു സിനിമയിലെ കഥാപാത്രമാണ്. ഒരുപക്ഷെ ആക്ടിങ്ങിന്റെ ഭാഗമായെങ്കിലും ഒരു കോംബോ കൊടുത്തിരുന്നെങ്കിൽ താരം ഇതൊക്കെ അവിടെ ചെയ്യുമായിരുന്നു. ഇത് തന്നെയാണ് പ്രേക്ഷകർ ആഗ്രഹിച്ചതും. കുടുംബ പ്രേക്ഷകർക്ക് എന്ത് കിട്ടി ഈ സീസണിൽ? ഈ സീസണിൽ കുടുംബ പ്രേക്ഷകർ നിരാശരാണ്. സോ തീർച്ചയായും ഞാൻ വീണ്ടും പറയുന്നത്, ഈ വീക്കെൻഡിൽ ലാലേട്ടൻ ഇത് ചർച്ച ചെയ്യണം. ഇത് പുരോഗമനവാദത്തിനെതിരാണ്. ഇത്രയും അധികം ശുഷ്കിച്ചു പോകുന്ന ഒരു മനസ്സായി നമ്മുടെ മനസ്സ് മാറല്. ബിഗ് ബോസ് എന്ന് പറയുന്ന കലാപരിപാടിയിൽ ഇതുപോലുള്ള പഹയന്മാർ വരും, നാനാദിക്കിലുള്ള ആളുകൾ, പല ടൈപ്പ് കലാകാരന്മാർ വരും. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളെ അടിച്ചമർത്താനുള്ള ഒരു ശ്രമം ഉണ്ടാവാൻ പാടില്ല. കുടുംബ പ്രേക്ഷകർ കാണാത്ത പുതിയ പുതിയ ഐറ്റംസ് അത് കൊണ്ടുവരട്ടെ, അതിനുവേണ്ടിയല്ലേ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എനിവേ, ഏറെ ദുഃഖകരമായ സംഭവം, ഏറെ ദൗർഭാഗ്യകരം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. പലർക്കും പല നീതിയാണ് ഇവിടെ നടപ്പാക്കുന്നത്. ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും ഒരു ഭാഗത്ത് വലിയ രീതിയിൽ സപ്പോർട്ട് കിട്ടി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നെവിൻ എന്ന് പറയുന്ന ആ ഒരു പഹയൻ ചെയ്ത ഈ ഒരു ആക്ട്, അതിനെ ഈ രീതിയിൽ ചിത്രീകരിക്കാൻ ആദില ശ്രമിക്കുന്നതിനെ കുറിച്ച് തീർച്ചയായും ലാലേട്ടൻ ചോദിക്കണം. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സീസണിൽ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ സത്യമാണെങ്കിൽ എടുക്കുന്ന ഏറ്റവും നല്ല തീരുമാനം നമ്മുടെ പ്രിയ താരങ്ങളായിരുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ കഴിഞ്ഞ സീസണിലെ കപ്രിയും ജാസ്മിനും വീണ്ടും എത്തുന്നു എന്നുള്ള സൂചനകൾ, ഗസ്റ്റായിട്ടോ ചലഞ്ചേഴ്സ് ആയിട്ടോ ഹോട്ടൽ ടാസ്കിലോ അങ്ങാണ്ട് എത്തുന്നുവെന്ന് പറയുന്ന 100% ഉറപ്പില്ല. തീർച്ചയായും അത് സംഭവിക്കുകയാണെങ്കിൽ ഒരിക്കൽ കൂടി ജനങ്ങൾ നെഞ്ചിലേറ്റും. രണ്ടോ മൂന്നോ ദിവസത്തേക്ക് കാണത്തുള്ളൂ, എന്നാൽ പോലും ജനങ്ങൾ നെഞ്ചിലേറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ഒരു തീരുമാനത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? കമന്റായി രേഖപ്പെടുത്താം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കപ്രിയും ജാസ്മിനും ഈ സീസണിൽ വന്നാൽ നന്നാകുമോ? കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ കാമക്കടുവയായി മാറാൻ നെവിൻ ശ്രമിച്ചു? നെവിന്റെയും ഷാനവാസിന്റെയും വിഷയത്തിൽ ഷാനവാസ് ഒരുപാട് ആരാധകരുള്ള വ്യക്തിയാണ്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.